രാത്രി എട്ടര, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നല്ല മഴ ലൂട്ടണിൽ. അപ്പം ചൂടോടെ നല്ല എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അൽക്കൂത്തിലേക്ക് അങ്ങ് വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിച്ച് നമ്മൾ ഓർഡർ ചെയ്യുന്ന അറിയോ, നല്ല ചൂട് കപ്സയും മട്ടന്റെ നല്ല സ്റ്റീക്കും. ഓക്കെ, കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നില്ലേ? പിന്നെ ഒരു സൈഡായിട്ട് നമ്മുടെ തന്തൂരി വിങ്സും കൂടെ വാങ്ങിയിട്ടുണ്ടേ. പിന്നെ അവരുടെ ആ സോസ് ഉണ്ടല്ലോ, ആ സോസ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഈ ലൂട്ടനിലൊക്കെ താമസിക്കുന്നവർ ഈ അൽക്കൂദ് റെസ്റ്റോറൻറ്റിൽ ഒന്ന് പോകാൻ മറക്കില്ല കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ് ആ മട്ടന്റെ സ്റ്റേക്ക്. നിങ്ങൾ മട്ടനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ കബ്സ റൈസും ആ സംഭവം കൂടി ചേർന്ന് കഴിയുമ്പോൾ നല്ല സൂപ്പർ സൂപ്പർ ഡ്യൂപ്പറാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഭയങ്കരമായിട്ട് എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യുന്നത് നേരെ താഴോട്ടുള്ള വഴിയില്ലേ, ആ അവിടെ. അപ്പോൾ കൂട്ടുകാർ, നമ്മൾക്ക് പുതിയൊരു റെസ്റ്റോറൻറ്റ് പുതിയൊരു വിഭവമായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അപ്പം ബൈ ബൈ.